Hello, welcome to my YouTube channel. അപ്പം ഇന്ന് ഞാനൊരു ടോപ്പിക്ക് പറയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മളെ എഡ്യൂക്കേഷനെ കുറിച്ചാണ്, വിദ്യാഭ്യാസത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ എന്താണ് എന്താ പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായത്തിൽ വിദ്യാഭ്യാസം ഒരുപാട് ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരാണോ നല്ലത്, അതുപോലെ ഒട്ടും വിദ്യാഭ്യാസം കുറഞ്ഞവരാണോ നല്ലത്? ഞാൻ ആരെയും തരംതിരിച്ച് കാണിക്കുകയോ അതേപോലെ തന്നെ ഇന്ന ആൾ നല്ലതാണ് മറ്റേ ആൾ മോശമാണെന്നുള്ള രീതിയിലൊന്നും പറയാൻ വേണ്ടിയല്ല, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാനായിട്ടാണ് ഇന്നത്തെ കാലത്ത് എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പം ഇങ്ങനെ ഞാൻ പറയുമ്പോഴത്തേക്കും ആളുകൾ കാണുന്നവരൊക്കെ വിചാരിക്കുമായിരിക്കും ഞാൻ ഭയങ്കര പഠിപ്പിച്ചാണെന്ന്. അങ്ങനെ ഒന്നുമല്ല, ഞാൻ ആവറേജിലും താഴെയായിരുന്നു ഞാൻ പഠിക്കാനായിട്ട്. ഞാൻ അത്രയ്ക്ക് മോശമായിരുന്നു പഠിക്കാനായിട്ട്. അതിപ്പോൾ എൻ്റെ കൂടെ പഠിച്ചവർക്കൊക്കെ ആണെങ്കിൽ തന്നെ അറിയാം ഞാൻ എങ്ങനെയായിരുന്നു എന്നുള്ളത്. പഠിക്കാനായിട്ട് വളരെ മോശമുള്ള കുട്ടി തന്നെയായിരുന്നു ഞാൻ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും വിദ്യാഭ്യാസം ഒരുപാട് പഠിക്കുന്നവർ നല്ലതാണെന്നോ അല്ലെങ്കിൽ പഠിക്കാത്തവർ നല്ലതാണെന്നോ അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല. ആരെയും കമ്പാരിസൺ ചെയ്ത് ഞാൻ സംസാരിക്കാനല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കേണ്ട സമയത്ത് പഠിച്ചിരുന്നെങ്കിൽ ഇതേപോലെ കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു എന്ന്. അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. കഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പം പഠിക്കാത്തത് കൊണ്ട് കഷ്ടപ്പെടണം എന്നില്ല, ചിലപ്പോൾ അത് ഇല്ലെന്നില്ല. ചിലർക്ക് എഡ്യൂക്കേഷൻ്റെ ഇതനുസരിച്ച് ജോലി കിട്ടാതെ, മീൻസ് പഠിത്തമില്ല എന്ന് പറഞ്ഞ് ജോലി കിട്ടാതെ പോകുന്നവരൊക്കെ ഉണ്ട്. അത് ശരിയാണ്. അത് ഓരോ ഓരോ സ്ഥാപനങ്ങളിലും നമ്മൾ എന്ത് ജോലി നോക്കുന്നു എന്നുള്ള രീതിയിൽ അനുസരിച്ചായിരിക്കും. അതേപോലെ തന്നെ പഠിച്ചവർക്ക് എല്ലാവർക്കും പഠിച്ചതിൻ്റെ പോലെ ജോലി കിട്ടുന്നുണ്ടോ? കഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്. ചിലവർക്ക് ഒരുപാട് ഡിഗ്രി ഉണ്ട്, എന്താ പറയുന്നത്, പി ജി യു ജി എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുന്നത്, ഇപ്പോൾ പറയും ഞാൻ തെറ്റായിട്ട് പറഞ്ഞു P G U G U G കഴിഞ്ഞിട്ടാണല്ലോ P G അല്ലേ? ഓക്കെ, അത് അതിലൊന്നും ഡസൻ മാറ്റർ അല്ലേ, നമ്മൾ അതൊന്നുമല്ലല്ലോ നമ്മുടെ ടോപ്പിക് ഇപ്പം. അപ്പോൾ അതിനകത്ത് അതേപോലെ അങ്ങനെ ഡിഗ്രിയൊക്കെ എടുത്തിട്ട് ഒരുപാട് ഡിഗ്രി ആയിട്ട് അവസാനം വെറുതെ നമ്മളെ സർട്ടിഫിക്കറ്റും കൊണ്ട് നടന്ന് ജോലിയൊന്നും കിട്ടാതെ പോകുന്നവരൊക്കെ ഉണ്ട്. എന്നിട്ട് അവസാനം കിട്ടുന്ന ജോലിക്ക് പോവും. അപ്പം അതിൽ അപ്പോൾ അങ്ങനെ കഷ്ടപ്പാടിൻ്റെയോ അങ്ങനെ ഇതൊന്നും ചിലർക്കത് ഓരോരുത്തരുടെയും എന്താ പറയുന്നത് കഴിവും അതേപോലെ തന്നെ അവർ അന്വേഷിക്കുന്ന ഒരു സമയവും ഒക്കെയാണ്. അല്ലാതെ നമ്മൾ നമ്മുടെ നമ്മളെ തന്നെ പഴിചാരിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാനിപ്പം ഇവിടെ യു കെയിൽ തന്നെയാണെങ്കിലും ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അതായത് അവർ പഠിച്ച് നല്ല പഠിച്ച് വന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ചെയ്യുന്ന ജോലിയോ ഇവിടെ അങ്ങനെ ആർക്കും ഞാൻ ഇത്ര പഠിച്ചതാണ് അതുകൊണ്ട് ഞാൻ ഇന്ന ജോലിയേ ചെയ്യുള്ളൂ എന്നുള്ളൊരു ഭാവങ്ങളൊന്നുമില്ല. അങ്ങനെ ഭാവമൊക്കെ ആയിട്ടിരിക്കുന്നവർ അവിടെ വീട്ടിൽ തന്നെ ഇരിക്കത്തേ ഉള്ളൂ, ജോലിയൊന്നും ചെയ്യാതെ. അതായത് അറിയാം നമ്മൾ പഠിച്ചതേ ചെയ്യൂ എന്ന് പറയുന്നവർക്കൊന്നും ജോലി കിട്ടണം എന്നൊന്നുമില്ല. ഇപ്പം ഞാനിവിടെ യു കെയിലുണ്ട് ആയതുകൊണ്ട് എനിക്കിപ്പം ഇവിടുത്തെ കാര്യം അറിയാം. അപ്പം നമുക്ക് കിട്ടുന്ന ജോലി ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുക എന്നത് മാത്രമേ ഉള്ളൂ ഇവിടെ ഒരു ഓപ്ഷൻ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ കുത്തിയിരിക്കാം.
അപ്പം കാലാകാലം വീട്ടിലിരുന്ന് വെറുതെ ഇരിക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കാനേ പറ്റുള്ളൂ. പിന്നെ അവസാനം ഇവിടുത്തെ കൗൺസിൽ ടാക്സും ബില്ലും റെന്റും കാര്യങ്ങളും ഒക്കെ അടയ്ക്കണം എന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം മേടിക്കുകയോ വല്ലതൊക്കെ വിറ്റ് പെറുക്കിക്കൊണ്ട് വരുന്ന, അങ്ങനെ ഒരുപാട് കാശുള്ളവർക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ വെറുതെയൊക്കെ ഇരിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെടുക തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് ഈ പഠിത്തം നമ്മൾ നാട്ടിൽ പോലെ എനിക്ക് എന്താ പറയുക, പഠിത്തത്തിനൊന്നും വലിയ ഞാനൊരിക്കലും ഡീഗ്രേഡ് ചെയ്യല്ല. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ മോശമാണെന്നല്ല പറയുന്നത്, നല്ലത് തന്നെയാണ്. നമ്മൾ എഡ്യൂക്കേഷൻ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ ഇല്ലാത്തവരും വിഷമിക്കണ്ട, കാരണം അവർക്കും ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഞാനിങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെ ഇപ്പം പഠിക്കുന്നവരപ്പം ഇനി പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊന്നും വിചാരിക്കരുത്. ഞാൻ അങ്ങനെ വെച്ചല്ല പറഞ്ഞത്. പഠിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർക്ക് കിട്ടുന്ന ജോലിക്ക് പോവുക, കിട്ടുന്ന ജോലിക്ക് പോയിട്ട് അതിലൊരു എക്സ്പീരിയൻസ് ആയി കഴിയുമ്പം പിന്നീട് അങ്ങോട്ട് നമ്മളെ എക്സ്പീരിയൻസ് നോക്കിയിട്ടാണ് നമുക്ക് ജോ നമുക്ക് ജോലി കിട്ടുന്നത്. അല്ലാതെ നമ്മളെ എഡ്യൂക്കേഷൻ നോക്കിയിട്ട് ആ പ്രൊഫഷന്റെ, അതായത് ജോലി നമ്മൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ട് നമ്മളെ എക്സ്പീരിയൻസ് ആണ് മെയിൻ മാൻഡേറ്ററി ആയിട്ടുള്ളത് വരുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പണ്ട് എന്താ പറയുക, ഞാൻ ഈ നഴ്സിംഗ് പഠിക്കുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ അതൊക്കെ തെറ്റിദ്ധാരണയായിരുന്നു എന്റെത്. നമ്മൾ നഴ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് നഴ്സിംഗ് നഴ്സിംഗ് എന്ന് പറയുന്നത്. പണ്ട് നമ്മൾ എന്താ പഠിക്കുന്നത്, നമ്മൾ ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ മറ്റേ ട്രെയിനിലൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മോൾ എന്തിനു പഠിക്കുക, ബി എസ് സി നഴ്സിംഗ്. അപ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് സത്യം പറഞ്ഞാൽ അത് എനിക്ക് എന്താ പറയുക, നമ്മൾ ജോലി ചെയ്യുമ്പം വരെ, അതായത് ജോലി ചെയ്യാൻ തുടങ്ങിയപ്പം മുതൽ എനിക്ക് അന്നാണ് മനസ്സിലായി തുടങ്ങിയത് നമ്മൾ പഠിക്കുന്ന എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മൾ നേഴ്സിങ്ങിന് പഠിക്കുന്നതാന്ന് പറഞ്ഞാൽ മതി എന്നുള്ളത്. നമ്മൾ ബി എസ് സി നഴ്സിംഗ് എന്ന് പറഞ്ഞതാണ് കോഴ്സ്. അപ്പം അത് നമ്മൾ പറയുമ്പം ബി എസ് സി നഴ്സിംഗ് എന്നങ്ങ് പറയുന്നു എന്ന് വെച്ചിട്ടങ്ങ് പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ നം അത് അറിയത്തില്ലായിരുന്നു, കാരണം അത് നമ്മുടെ അറിവില്ലായ്മയാണ്. അപ്പം അറിവില്ലായ്മ കൊണ്ടാണ് അതങ്ങനെ സംസാരിച്ചത്. കാരണം ഇപ്പം നമ്മൾ ഇതൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് അതൊക്കെ ഒരു തമാശ രീതിയിൽ, അതായത് ചിരിയൊക്കെ വരും, അയ്യേ അങ്ങനെയൊക്കെയാണോ പറഞ്ഞത്. കാരണം ഈയിടെ ഞാനിങ്ങനെ ട്രെയിനിന് പോയപ്പോഴത്തേക്കും ഇതേപോലെ പിള്ളേർ പറയുന്ന കേട്ട്, എന്തിനാ പഠിക്കുന്നത്, മോൾ എന്തിനാ പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ബി എസ് സി നഴ്സിംഗ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഓർത്തു, ശരിയാണല്ലോ, പണ്ട് ഞാനും ഇതേപോലെ ഓരോരുത്തർ ചോദിക്കുമ്പോഴത്തേക്കും മോൾ എന്തിനാ പഠിക്കുന്നത്, ബി എസ് സി നഴ്സിംഗ്, ഓ എന്തോ വലിയൊരു കാര്യം എന്നുള്ള ഭാവമായിരുന്നു. പിന്നീട് ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി വലിയ കാര്യമൊന്നുമില്ല, ഏത് നഴ്സിംഗ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം ഒരേപോലെയാണ്. അവിടെ ബി എസ് സിന്നോ എം എസ് സിന്നോ ജി എൻ എംന്നോ എ എൻ എംന്നോ ഒന്നുമില്ല, എല്ലാം ഡിപ്പെൻഡ് നമ്മളെ എക്സ്പീരിയൻസ് ആണ്. അപ്പം അത് എത്ര എക്സ്പീരിയൻസ് ഉണ്ടോ അതനുസരിച്ച് നമുക്ക് നമ്മുടെ അവിടെ നമുക്കൊരു വാല്യൂ, അതായത് നമ്മളവിടെ നേഴ്സ് എന്നുള്ള രീതിയിൽ നമുക്ക് കുറച്ചും കൂടെ അവർ സീനിയോറിറ്റി എന്നുള്ള രീതിയിലൊക്കെ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലായിടത്തും ഫ്രഷറായിട്ട്, ഇപ്പം നമ്മൾ പുതിയൊരു ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വേറൊരു ഹോസ്പിറ്റലിലോട്ട് പോയാലും നമ്മൾ എക്സ്പീരിയൻസ് സ്റ്റാഫ് എന്ന് പറഞ്ഞല്ല നമ്മൾ എടുക്കുക. മീൻസ് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നും പറഞ്ഞാൽ നമുക്ക് സാലറി കിട്ടുമായിരിക്കും, പക്ഷേ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ, അത് നമുക്ക് കിട്ടുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഏതോ അവിടെ നമ്മൾ ഫ്രഷറായിരിക്കും. അപ്പോൾ നമ്മൾ ഫ്രഷറായിട്ടാണ് കയറുന്നത്, നമ്മളെല്ലാം ഒന്നേന്നും പറഞ്ഞിങ്ങനെ പഠിക്കുക. അപ്പോൾ എല്ലാ പ്രൊഫഷനിലും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പം എടുത്ത് നഴ്സിങ്ങിൻ്റെ കാര്യം പറയാനായിട്ട് എനിക്ക് ആകെ അറിയാവുന്നത് നഴ്സിങ്ങിൻ്റെ ഫീൽഡ്, അതായത് ഞാൻ ആ ഒരു പ്രൊഫഷൻ ആയതുകൊണ്ട് എനിക്ക് ആ ഫീൽഡിൻ്റെ കാര്യങ്ങൾ മാത്രമേ പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതാണ്. അതേപോലെ ഞാൻ കേട്ടിട്ടുണ്ട് നമ്മൾ എന്നാ പറയുന്നത്, ബി എസ് സി നഴ്സിംഗ് പഠിച്ച പിള്ളേർക്കൊന്നും ഒന്നും അറിയത്തില്ല, അവർക്ക് പഠിച്ചത് മാത്രമേ അറിയുള്ളൂ. ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, പിന്നെ അങ്ങനെ പഠിച്ചത് മാത്രം അറിയുള്ളൂ എന്നില്ല. നമ്മൾ പ്രാക്ടിക്കലിനൊക്കെ പോകുമ്പോഴാണെങ്കിലും നമ്മൾ ഷീറ്റൊന്നും വിരിക്കത്തില്ല, പകരം ജീനംകാരാ ഷീറ്റ് വിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു തരംതിരിവ് ആയിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമ്മളെ നഴ്സിംഗ് ഫീൽഡിൽ അങ്ങനെ നമ്മൾ എവിടെ ജോലിക്ക് കയറിയാലും നമ്മൾ പഠിക്കാൻ പോകുമ്പോഴാണെങ്കിലും അങ്ങനെ ബി എസ് സിന്നോ ജി എൻ എമ്മിന്നോ ഒന്നും തരംതിരിച്ചിട്ടല്ല ആരും ജോലി ചെയ്യിപ്പിക്കുന്നത്. ബി എസ് സിക്കാരാണെങ്കിലും എം എസ് സിക്കാർ വരെയും ബെഡ്ഷീറ്റ് ആണെങ്കിലും വിരിക്കും, എന്താ പേഷ്യൻറ്റിന് ബെഡ് കെയർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യും, എല്ലാം ചെയ്യും. അതിപ്പോൾ ഏത് നഴ്സിംഗ് കോഴ്സാണെങ്കിലും ബി എസ് സിന്നോ എം എസ് സിന്നോ ജി എൻ എമ്മിന്നോ എ എൻ എമ്മിന്നോ ഒന്നും ഒരു ഡിഫറൻസും ഉണ്ടാവത്തില്ല. അതിപ്പോൾ അങ്ങനെ പറയുന്നവർക്ക് വേണ്ടി മാത്രമായിട്ട് ഞാൻ പറഞ്ഞേക്കുന്നതാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിലുള്ള വിദ്യാഭ്യാസം കാര്യങ്ങളും എല്ലാം ഇങ്ങനെയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കൂടെ എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഒന്ന് കമൻറ്റിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം കൂടെ, ഇത്രയും വീഡിയോ ചെയ്ത സ്ഥിതിക്ക് ഇതും കൂടെ പറയാതെ പോകുന്ന മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടൊന്ന് മെൻഷൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഞാനങ്ങനെ വലിയ പഠിക്കാനൊന്നും മിടുക്കിയ അല്ല. അതുകൊണ്ട് തന്നെയും ടീച്ചേഴ്സൊന്നുമായിട്ട് കോണ്ടാക്റ്റ് പോലുമില്ല. കാരണം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാണ്, അവരൊക്കെ എങ്ങനെയായിരിക്കും നമ്മളോട് പ്രതികരിക്കുക എന്നുള്ള പേടിയൊക്കെ ഉണ്ട്, ഇല്ലാന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഞാൻ മാക്സിമം ആരുമായിട്ടും അങ്ങനെ കോണ്ടാക്റ്റിൽ ഇല്ല. ഫേസ്ബുക്കിലാണെങ്കിലും മറ്റേ നമ്മൾ എന്താ പറയുക ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിലും ഫ്രണ്ട്സായിട്ടൊക്കെ ടീച്ചേഴ്സുണ്ട്, പക്ഷേ ആരുമായിട്ടും ഞാൻ സംസാരിക്കാറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഞാൻ എന്താ പറയുന്നത് നമ്മൾ പ്ലസ് ടുവിന് പഠിച്ച ഞങ്ങളുടെ പ്രിൻസിപ്പൽ മാമിനെ കണ്ടു. അപ്പം പ്രിൻസിപ്പൽ മാമിനെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി. മാം എന്നെ ഓർക്കുന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അതായത് മാം ഇങ്ങോട്ട് എന്നോട് ചോദിച്ചു, കണ്ട നല്ല പരിചയമുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ എനിക്ക് എന്നോട് ചോദിച്ചു, നിനക്കൊരു മാറ്റം ഇല്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ. അല്ല, മാറ്റമുണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ പണ്ടത്തെ പോലെയല്ല, കുറച്ചും കൂടെ ഭയങ്കര എന്താ പറയുക ബോൾഡായി എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പം എന്നോട് എന്നോടല്ല എൻ്റെ ഫ്രണ്ടിനോടാണ് പറഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോഴാണെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതേപോലെ തന്നെ കുറച്ച് നാൾ മുന്നേ ആണെങ്കിലും ഞാൻ നഴ്സിങ്ങിന് പഠിച്ചതിൻ്റെ അവിടെ ആണെങ്കിലും പ്രിൻസിപ്പൽ മാം എന്നെ ഓർക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അതായത് എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ വിളിച്ച് അവൾ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പേര് ചോദിച്ചിട്ട് ആ ക്ലാസ്സിലാണോ എന്ന് ചോദിച്ചു. നമുക്ക് അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ചിലപ്പോൾ ഞാനൊരു നോട്ടപ്പുള്ളി ആയതുകൊണ്ടായിരിക്കാം എല്ലാവരും എന്നെ ഓർക്കുന്നത്.
അങ്ങനെ ആവാം അങ്ങനെ ആവാം എന്നല്ല, അങ്ങനെ തന്നെ ആയിരിക്കും മിക്കവാറും. അല്ലാതെ നമ്മളെയൊക്കെ ആരും ഓർക്കാനാ. ആ എന്തായാലും അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ പഠിത്തം കൂടുതലോ കുറവോ എന്നുള്ളതിലല്ല പ്രധാനം. അത് ജീവിക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു ജോലി വേണം, കാശ് വേണം. കാശില്ലാത്തവന് ഒരു വിലയില്ല. അപ്പം അത് ഓർത്തിരുന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. Bye bye.